ചുണ്ട government vocational higher secondary school മൈതാന നവീകരണം പുരോഗമിക്കുന്നു. കായിക വകുപ്പിൽ നിന്നും മൂന്ന് കോടി രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം നടക്കുന്നത്. CHERUPUZHA ഗ്രാമപഞ്ചായത്തിൽപ്പെടുന്ന സ്കൂൾ മൈതാനത്തിൽ football court, gallery, fencing, toilet block, long jump പരിശീലന സ്ഥലം, വോളിബോൾ കോർട്ട്, ചുറ്റുമതിൽ, സംരക്ഷണ ഭിത്തി എന്നിവയാണ് നവീകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മലയോര മേഖലയിലെ കായിക വികസനത്തിന് മുതൽക്കൂട്ടാവുന്ന പദ്ധതിയുടെ നിർമ്മാണം വേഗത്തിൽ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉന്നത ഉദ്യോഗസ്ഥ സംഘം സ്ഥലം സന്ദർശിച്ച് നിർമ്മാണ പ്രവൃത്തി വിലയിരുത്തി.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.